ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ I P C Ernakulam central കൺവെൻഷന് കുണ്ടന്നൂർ ജംഗ്ഷനിൽ ഇന്ന് വൈകിട്ട് ആറിന് തുടക്കം. ജനറൽ കൺവീനർ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം മുഖ്യ സന്ദേശം നൽകും. തഞ്ചാവൂർ വില്യംസും എറണാകുളം ഹെബ്രോൺ കൊയറും ഗാനങ്ങൾ ആലപിക്കും. പറവൂർ മുതൽ അർത്തുങ്കൽ വരെയുള്ള നാൽപ്പത്തിയഞ്ച് സഭകളിൽ നിന്നായി രണ്ടായിരത്തിൽ പരം വിശ്വാസികൾ പങ്കെടുക്കും. വിവിധ സഭകൾ സമ്മേളിക്കും. ഒമ്പതിന് രാവിലെ പത്തിന് സോദരി സമാജം വാർഷികം, പത്തിന് രാവിലെ പത്തിന് മാസയോഗം, രണ്ടിന് P Y P A Sunday school സംയുക്ത വാർഷികം, സമാപന ദിവസമായ പതിനൊന്നിന് എട്ട് മുപ്പതിന് സംയുക്ത സഭായോഗം. വിവിധ ദിവസങ്ങളിൽ പാസ്റ്റർമാരായ K C Thomas, Raju Alikkad, V J Thomas Mumbai, Reji Sasthamkotta, James George Pathanapuram, sister Shiny Shaji തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. വിവിധ ദിവസ സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ജോയിന്റ് കൺവീനർ മത്തായി ഹാബേൽ, ബെന്നി ജോസഫ്, ഷാജി വിരുപ്പിൽ തുടങ്ങിയവർ പറഞ്ഞു.
ആറ് മണിക്ക് I P C Ernakulam central ശുശ്രൂഷകനായ ഞാൻ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഈ കൺവെൻഷൻ പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യും. അനുഗ്രഹീത സുവിശേഷ പ്രസംഗകൻ അനിൽ കൊടിത്തോട്ടം എന്ന ദൈവദാസൻ ദൈവവചനം ശുശ്രൂഷിക്കും. ഈ ദിവസങ്ങളിൽ പ്രശസ്ത ആ, ഗായകനായിരിക്കുന്ന തഞ്ചാവൂർ വില്യംസ് ഞങ്ങളുടെ ഈ സെന്ററിലെ ഏറ്റവും വലിയ സഭയായ എറണാകുളം ഹെബ്രോൻ സഭയുടെ കൊയറുമാണ് ഗാന ശുശ്രൂഷ ഇവിടെ ഗാനങ്ങൾ ആലപിക്കുന്നത്. വൈകിട്ട് ആറ് മുതൽ ഒൻപത് മണി വരെയാണ് ഈ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് പാസ്റ്റർ റെജി ശാസ്താംകോട്ട പ്രസംഗിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് പാസ്റ്റർ രാജു ആനിക്കാടും ശനിയാഴ്ച വൈകിട്ട് പാസ്റ്റർ ജെയിംസ് ജോർജും രാത്രി യോഗങ്ങളിൽ പ്രസംഗിക്കും. വ്യാഴാഴ്ച പകല് പാസ്റ്റേഴ്സിന്റെ ഏകദേശം അറുപത്തി അഞ്ചോളം പാസ്റ്റേഴ്സ് ഈ സെന്ററിലുണ്ട്. അവരുടെ മീറ്റിംഗ് വ്യാഴാഴ്ച പകൽ രാവിലെ പത്ത് മണി മുതൽ ഇവിടെ നടത്തപ്പെടുന്നു. ശുശ്രൂഷക സമ്മേളനമെന്നാണ് ഞങ്ങളതിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് മീറ്റിംഗ്. അപ്പോൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആ, സ്റ്റേറ്റ്, സഭകൾ കൂടുതലുള്ള സ്റ്റേറ്റ് കേരള സ്റ്റേറ്റാണ്. ഏകദേശം നൂറ്റി ഇരുപത് സെന്ററുകളായിട്ട് ഈ സ്റ്റേറ്റിനെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെന്ററാണ് എറണാകുളം സെന്റർ. നാൽപ്പത്തി അഞ്ചോളം സഭകൾ ഈ എറണാകുളം സെന്ററിൽ I P സിക്ക് ഉണ്ട്. അതിൻ്റെ എല്ലാ വർഷവും നടന്നു വരുന്ന വാർഷിക കൺവെൻഷനാണ് ഈ ജനുവരി ഏഴ് മുതൽ നാളെ മുതൽ പതിനൊന്ന് വരെ നടക്കുന്നത്. ഈ കൺവെൻഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം രണ്ട് മാസമായിട്ട് നടന്നു വരുന്നു. ഏഹ് ഞങ്ങളുടെ സെന്ററിൻ്റെ സഹോദരി സമാജത്തിൻ്റെ ലേഡീസ് വിമൺ ഫെലോഷിപ്പ് എന്നും അതിനെ വിളിക്കും, അല്ലെങ്കിൽ സഹോദരി സമാജം എന്നും പറയും. അതിൻ്റെ വാർഷിക മീറ്റിംഗ് നടക്കും. ഷൈനി ഷാജി എന്ന സഹോദരി ആ യോഗത്തിൽ ദൈവവചനം ശുശ്രൂഷ. ശനിയാഴ്ച പകല് ഞങ്ങളുടെ എല്ലാ സഭകളുടെയും കൂടെ ചേർന്നുള്ള ഒരു മാസയോഗം, അതെല്ലാ മാസങ്ങളിലും സെക്കൻഡ് സാറ്റർഡേ തോറും നടക്കുന്നതാണ്. ആ വാർഷിക മാസിയോഗം ഈ പന്തലിൽ വെച്ച് നടക്കും. Pastor V J Thomas Mumbai നിന്നുള്ള ദൈവദാസൻ ദൈവവചനം സൂക്ഷിക്കും. ഞായറാഴ്ച പകലത്തെ മീറ്റിംഗ് രാവിലെ എട്ടരയ്ക്ക് ആരംഭിക്കും. സഭായോഗം എന്ന് ഞങ്ങളതിനെ വിളിക്കുന്നു. ഞങ്ങളുടെ സെന്ററിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന പാസ്റ്റർ എം ജെ ഡൊമിനിക്കിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെടുന്ന ആ ആരാധനാ യോഗത്തിൽ പ്രധാനമായിട്ടും രണ്ട് ശുശ്രൂഷകളാണ്. ഒന്ന്, ഞങ്ങൾ കത്രുമേശ അല്ലെങ്കിൽ തിരുമേശ എന്ന് പറയുന്ന ആ ശുശ്രൂഷ നിർവഹിക്കപ്പെടും. സെന്ററിന്റെ ശുശ്രൂഷകനാകുന്ന ഞാൻ ആ ശുശ്രൂഷ നിർവഹിക്കും. അന്നേ ദിവസം സമാപന സന്ദേശം പറയുന്നത് പാസ്റ്റർ കെ സി തോമസ് എന്ന ദൈവദാസൻ. ആ പന്ത്രണ്ടരയോടുകൂടെ ഞങ്ങളുടെ ഈ മീറ്റിങ്ങിന് സമാപനം കുറിക്കും. നാല് രാത്രി യോഗങ്ങളും നാല് പകൽ യോഗങ്ങളും ബുധനാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച പകലത്തോടുകൂടെ അവസാനിക്കും.